രാവിലെ തന്നെ ബിനീഷ കൽപ്പിൽ, ബിനീഷ മുട്ടൻ കൽപ്പിൽ. ബിനീഷക്ക് ബിരിയാണി കിട്ടിയില്ലെന്ന് പറയണ. ബിരിയാണിയുടെ ചിക്കൻ പീസ് ചെറുതായിപ്പോയി. അത് കാരണം ബിനീഷ ഇന്ന് ബിരിയാണി കിട്ടാത്തതിന്റെ ഫീലിങ്സിൽ ഇവിടെ തകർക്കണേണ്. നിനക്കൊന്ന് പറയാണ്ടോ നിനക്ക് എന്തെങ്കിലും?
ആ, ഉണ്ട്.
ആ, പറ എന്നാ.
ആ ചേട്ടൻ എന്ത് പരിപാടി കാണിച്ചത്? ഞങ്ങള് ചിക്കൻ ബിരിയാണി പീസ് എന്ന് പറഞ്ഞിട്ട് കറി പീസ് കൊണ്ടുവന്ന് കൊടുത്തേക്കണ്. 14 പീസ് പറഞ്ഞിട്ട് 25 പീസ് ഉണ്ട്. അത് രണ്ടു കൂടി.
ആ, അത് കാരണം അമ്മച്ചി ഇപ്പൊ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും സമാധാനപ്പെട്ടിട്ടില്ല ട്ടാ.
നീയാണ് ബിരിയാണി ഉണ്ടാക്കാൻ സാധനമില്ല, ഏലക്കയില്ല, പൂലക്കയില്ല, പട്ടയില്ല. അത് ഇറച്ചിക്കാരനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്നെ അത് കറിയാൻ.
ആ, കണ്ട, ഇപ്പൊ എങ്ങനെയുണ്ട് ഇറച്ചി?
നീ തന്നെ സംശയമുണ്ട് എന്ന് അറിയാൻ പറ്റും.
അതായത് അവിടെ ചിക്കൻ കടയിൽ പോയിട്ട് ഞാൻ ബിരിയാണി പീസ് എന്ന് പറഞ്ഞു കഴിച്ചു. ബിരിയാണി പീസ് അവർ തന്നില്ല. അവര് 10-25 പീസ് എനിക്ക് തന്നു. നിങ്ങൾ എത്ര ബിരിയാണി വേണമെങ്കിലും വെച്ചോ എന്നുള്ള രീതിയിലായിട്ടാണ് അവര് തന്നത്.
ഞാൻ ചെന്ന് പറയുന്നത്.
ഏ? ആ, അപ്പൊ പിന്നെ ദേ ഇവിടെ വന്ന് കലിപ്പായിട്ട് നിക്കണേണ്. ആ, നീ
അതുകൊണ്ട് ഞങ്ങൾ ബിരിയാണി മാറ്റി.
പെരുംജീരകമുണ്ട്.
ആ.
ബിരിയാണി മാറ്റി.
ആ.
എടി, നീ അത് ഇത് മോനെ,
ബിരിയാണി മാറ്റിയിട്ട് ഇപ്പൊ ചിക്കൻ കറി ആക്കിയിട്ടാ. അതിന്റെ അതിന്റെ കട്ട കലിപ്പിലാണ് ബിനീഷ.
ചെറിയ ജീരകം വേണ്ടല്ലോ. ആ, പിന്നെ ഞാൻ എന്താ ആഗ്രഹിച്ചെന്നറിയാമോ? ഇത് കാണുക, ഇതാണ് ബിരിയാണി പീസ്. ദേ, ഇത് നമുക്ക്.
നിർത്തടി വന്നുമ്പോഴേ കാലത്തെ.
ഇവിടെ എണ്ണിപ്പിറക്കി എണ്ണിപ്പിറക്കി ഒരു മുക്കാൽ മണിക്കൂറായിട്ടാ ബിനീഷ് തുടങ്ങിയിട്ട്. അമ്മച്ചി പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കി തരാം. ലാസ്റ്റ് അമ്മച്ചി ബിനീഷയോട് നാളെ നിനക്ക് ഇവിടെ ഉണ്ടാക്കി തന്നിട്ട് പോകണം ശപഥം ചെയ്തപ്പോഴാണ് അടങ്ങിയത്. ഇവിടെ തുള്ളണായിരുന്നു ബിനീഷ. എന്താ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബിരിയാണി കഴിച്ചപ്പോ അവക്ക് ചട്ടിച്ചോറ് മതിയായിരുന്നു.
അത് അമ്മച്ചിയല്ലേ വെക്കണത്?
ആ.
എണ്ണ ഇടട്ടെ.
അമ്മച്ചി വെക്കണ ബിരിയാണി മാത്രമേ കഴിക്കുള്ളൂ.
മതിയില്ലേ?
ഭയങ്കര കലിപ്പിലുണ്ടാണ്, കട്ട കലിപ്പിലായിട്ട് നടക്കണ ഇവിടെ. അമ്മച്ചി എല്ലാവരും ഇല്ലെങ്കിൽ മുട്ടനിടിയപ്പോ ഇവിടെ നടന്നാല്. ആ, വേഗം അങ്ങോട്ട് ഒഴുക്കി. അതന്നെ, കറക്റ്റ് ആയിട്ട് ഒഴുക്കി ഓയില്.
ആ, ഇപ്പൊ മതി, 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 മതി.
ആ, പുതിയ ചീനച്ചട്ടിയാണ് കേട്ടോ. അന്ന എന്താ വെച്ചാ അന്ന അലൂമിനിയം. ആ, ഇവിടത്തെ കഴിഞ്ഞപ്പോ അവിടെ ഉണ്ട്.
അതെ.
ഇപ്പൊ നടുക്ക് നിൽക്കണ ഞാനിപ്പോ.
കയ്യിലെടുക്കണം കേട്ടോ മോനെ.
ടാൻ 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 ടാ ടാ.
കലിപ്പ് തീരണില്ല.
വിനീഷയുടെ കലിപ്പ് തീരുള്ളത്. എടാ, നമുക്ക് നാളെ വെക്കും. ഇന്ന് വൈകിട്ട് നമ്മ പോയിട്ട് ചിക്കൻ മേടിക്കും, നിന്റെ ഇഷ്ടത്തിനുള്ള പീസ്.
കലിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എന്തെങ്കിലും പറയുമ്പോ പെണ്ണുങ്ങൾ കലിക്കരുത്.
ആ.
കലിപ്പ്.
എങ്ങനെ കേട്ടാ? ഇപ്പൊ കലിക്കരുതെന്ന് പറഞ്ഞ ആള് കുറച്ച് മുമ്പ് പറഞ്ഞുള്ളൂ, എനിക്ക് ആയിരിക്കണം പപ്പേനെ ഞാൻ തിരിച്ചു വിട്ടാലെന്ന് പറഞ്ഞ ആളാണ് ഇരിക്കണത്. തിരിച്ചു വിട്ട്.
തിരിച്ചു വിട്ടെന്ന് പറഞ്ഞാ നീ ബിരിയാണി പീസ് പറഞ്ഞല്ലേ.
മേടിച്ചേക്കണം. പപ്പ പറഞ്ഞിട്ടാണ് തരാഞ്ഞത്.
ആ.
അപ്പൊ അവിടെ അപ്പൊ കുറച്ച് മുമ്പ് മരുമോ ഉപദേശിച്ചു കൊടുക്കണായിരുന്നു.
മരത്തിന്റെ കയ്യിലുണ്ടാവും, മരത്തിന്റെ കയ്യില അതിനകത്ത് എടുക്കും.
ഏ ആ കയ്യിലുണ്ട്.
പിന്നെ അതൊക്കെ ഉണ്ട് ഇവിടെ. ഇവിടെ എല്ലാം ഉണ്ട്. പക്ഷെ ബിരിയാണി കിട്ടാത്തൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ഒന്ന് കഴുകാൻ പൂത്തിരിക്കുന്നു, നീ വിഷമിക്കണ്ട.
അതിന് വിഷമിക്കണ്ട, അമ്മച്ചി ബിരിയാണി പോലത്തെ റെഡിയാക്കി തരും. പ്രശ്നം കഴിഞ്ഞില്ലേ?
അതെ,
വിനീഷയുടെ മുഖം നോക്കി കഴിച്ച ഒരു ബിരിയാണി അമ്മച്ചി ഉണ്ടാക്കി കൊടുക്കാത്തതിനുള്ള ഫീലിങ്സ് ആണ്.
ഇല്ല.
അതെ, ഇതിനകത്തേക്കില്ല അയാളെ ചതക്കോന്ന് പറഞ്ഞ പോലെ ഇരുന്ന് ഇടിച്ച് ചതച്ചത്.
ആ. വെട്ടി നുറുക്കി.
എന്റെ പൊന്നെ വെട്ടാനും നുറുക്കാനും കൊണ്ടുപോലെ പോലീസ് വരും.
എന്തായാലും അവിടെ ചിക്കൻ വാങ്ങാൻ ഇനി പോവല്ലോ.
ആ, എന്ത് ചോദിക്കാനാ?
ചോദിക്കണം. എന്ത്? ബിരിയാണി.
അവര് ബിരിയാണി പീസ് ഇങ്ങനെയാണ് കൊടുക്കണത്. അവര് ഓർത്തപ്പോ എന്ത് ചെയ്തു?
അല്ല, എന്താണ് എത്ര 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 പേര് തൃശ്ശൂരുകാരുണ്ട്?
10-14 പീസ് വേണ്ട.
അവരെല്ലാരും ഒന്ന് കമന്റ് ചെയ്യട്ടാ. നിങ്ങൾക്ക് ഇവിടെ ബിരിയാണി പീസ് എന്ന് പറയുമ്പോ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസായിട്ടാണ്, അല്ലെങ്കിൽ വലിയ ഒരു 14-15 പീസ് കിട്ടണ, അതൊന്ന് പറയണേ കേട്ടാ.
തൃശ്ശൂർക്കാർക്കും കിടക്കാൻ പറ്റൂല,
എന്താ വെച്ചാ തൃശ്ശൂരുകാർക്കും കിടക്കാൻ
തൃശ്ശൂർക്കാർക്കും കിടക്കാൻ പറ്റൂല.
ഒന്ന് പറയട്ടാ എങ്ങനെയാണ് ഈ സംഭവം എന്നുള്ളത്.
അത് മുട്ടൻ കലിപ്പിനാണ് ആള്. വെറുതെ സീനായിട്ട് ഇങ്ങനെ. ഇന്ന് മറ്റേ കടക്കാരനെ കൊണ്ട് ചിക്കൻ കറി കൊടുത്തിട്ട് താൻ തിന്നണോ തന്റെ ബിരിയാണി പീസ് എന്ന് പറയുമെന്ന് പറഞ്ഞേക്കണ. കടക്കാരൻ നോക്കുമ്പോ എന്താ ഈ ചേച്ചിക്ക് ഇങ്ങനെ കൊടുത്ത ഡെയിലി എനിക്ക് ചിക്കൻ കറി കിട്ടും.
അതെ.
അയാൾ സ്ഥിരമായിട്ട് നിനക്ക് അങ്ങനെ വേണ്ടി തരുണ്ടാ. പാവം, അത് കാരണം ഭയങ്കര വിഷമത്തിലാണ്. പിന്നെ അമ്മച്ചി ബിരിയാണി പോലത്തെ ചിക്കൻ കറി വെച്ച് കൊടുക്കാന്ന് പറഞ്ഞ സമാധാനം
ബിരിയാണി കറി പോലത്തെ ചിക്കൻ കറി, അതായത് ബിരിയാണി പോലത്തെ ചിക്കൻ കറി അല്ലേ?
അത് തന്നെ വേണം എനിക്ക്. എന്തെങ്കിലും മാറ്റം വന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഇല്ല.
മാറ്റം വന്ന് അവിടെ ഇരുന്നാ മതി.
തക്കാളിയൊക്കെ അരിയുന്നുണ്ട് പാവം.
അതിന് തക്കാളി എങ്ങനെ ചെറുതായിട്ടാ നീളത്തിലാ?
ചെറുനീളത്തിൽ ചെറുതായിട്ട്.
രണ്ടുപേരും കൂടി ഭയങ്കര പണിയിലാണ് ഗൈസ്. അമ്മച്ചിയുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആവണുണ്ട് കേട്ടാ. ബിരിയാണി അല്ലാത്ത മുഖം ഒരിക്കലും നോക്കിയേ. അമ്മച്ചി എത്ര പറഞ്ഞ് സമാധാനപ്പെടുത്താൻ നോക്കിയിട്ട് നടന്നിട്ടില്ല. അമ്മച്ചി ലാസ്റ്റ് ഒരു ബിരിയാണി വരെ മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞു. നീ ഒന്ന് അടങ്ങ്, അട്ടങ്കിലെന്ന് പറഞ്ഞിരിക്കണം. മഹേന്ദ്ര ബാഹുബലി ആയിട്ടിരിക്കണം. ഇന്ന് കട്ടപ്പ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞേക്കണ.
കട്ടപ്പുറം കിട്ടി. കട്ടപ്പുറം ഏതാ പേരെന്താ?
പാവ, അത് പറഞ്ഞിട്ട് അവർക്കറിയില്ലല്ലോ നീ ഉദ്ദേശിച്ച പോലത്തെ പീസ്.
മല്ലിപ്പൊടി എടുക്കണേ നീ.
മുളക് പൊടി,
ആ
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒക്കെ എടുത്തോണ്ടിരിക്കണ കേട്ടാ.
മഞ്ഞൾപ്പൊടി,
ആ എടുക്ക്.
മഞ്ഞപ്പൊടിയൊക്കെ വേണമെന്നില്ല, മഞ്ഞപ്പൊടിയൊക്കെ
ആ ഒന്നും വേണ്ട അമ്മച്ചിക്ക്.
ആ ഇരിക്കട്ടെ, വേണമെങ്കിൽ
ഏതായാലും കുപ്പി അരയായി ഞാൻ നിറച്ചു വെക്കും. പോ.
ആ നിറച്ച്. ഇന്ന് എന്ത് ചെയ്താലും കലിപ്പായിരിക്കും. അതാണ് ഇന്നത്തെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇന്ന് ഇടി ഉറപ്പാണ്. അതേപോലത്തെ കണ്ടന്റ് ആയിട്ട് വരുള്ളൂ ഇപ്പൊ പറയുന്നത്. നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ഉണ്ടാവും, പൊടിപ്പിച്ചെടുത്ത മല്ലിപ്പൊടിയല്ലേ മനുഷ്യ? യെസ് ബിൻ.
ഇത് കുറച്ചിട്ടാ മതി.
ആ കാര്യത്തിലൊക്കെ നമ്മളെ ബിനീഷ് കൊച്ച് മുത്താണ്, പൊടിപ്പിച്ചെടുക്കോളല്ലോ.
അതൊക്കെ ഉണ്ട്. തീർന്നു. വാങ്ങി തന്നെ ഇനി പൊടിപ്പിക്കണം.
ഭാഗ്യം. അതുകൊണ്ട് ദേ ഇവിടെ നോക്കി നല്ല ചിക്കൻ കറിയൊക്കെ അമ്മച്ചി നല്ല മസാലയൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അമ്മച്ചി രണ്ട് ബിരിയാണി വെച്ച് കൊടുക്കണം കേട്ടോ. വെച്ചിട്ട് ബീഫും വെച്ച് കൊടുക്കണം, ചിക്കനും വെച്ച് കൊടുക്കണം.
ഇല്ല.
വിനീഷയുടെ പ്രശ്നം അങ്ങോട്ട് തീർക്കണം.
ബീഫിന് ഇവിടെ എന്ത് വിലയാടാ?
400.
400.
അവിടെ 420.
ആ, പക്ഷെ ഇവിടെ നെഞ്ചടി പീസിന് വില കൂടുതൽ, 450 അതിന് മാത്രം.
എന്താ അതിന് വല്ല പ്രത്യേകത?
അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ
നെഞ്ചടി.
ആ. ഓ, ചിരിയൊക്കെ പണ്ടിട്ടോ ഒത്തിരി.
അയ്യോ, മാറ്റിയാലും വർത്താനം.
ഇപ്പൊ ഇതും പറഞ്ഞ് ഏതൊരു കരഞ്ഞോണ്ടിരിക്കാൻ പറ്റുമോ?
ഏ
ഇതും പറഞ്ഞ് ഏതൊരു കരഞ്ഞോണ്ടിരിക്കാൻ.
നാളെ ഞാൻ നാളെ ഇവിടെ അയാളുടെ അടുത്ത് തന്നെ ഞാൻ ബിരിയാണി വാങ്ങും.
ഏ അയാളുടെ അടുത്ത് തന്നെ മേടിക്കും.
ആ, എന്നിട്ട് ഞാൻ ബിരിയാണി വെച്ചിട്ട് ഡാഡിക്ക് ഇതൊക്കെ കൊണ്ടുപോയി കൊടുക്കണം. പിന്നെ ഞണ്ട് വാങ്ങണം ഡാഡിക്ക്. പിന്നെന്താ, കൂരി വാങ്ങണ്ടേ? കൂരി വാങ്ങണം.
ആ.
ഒരു തേച്ചൊക്കെ തരുമോ അവര്?
ആ, അതൊക്കെ ഇല്ല, ഇത് തെറ്റിക്കും.
ഒന്നാമത് അമ്മച്ചിക്ക് വയ്യ, കൂടെ കൊണ്ട് വയ്യ.
അപ്പൊ എന്നോട് ചോദിക്കും അവിടെ വെച്ച്, ഇത്തിരി കൂലി മേടിക്കാൻ ഞാൻ തേച്ച് തരുമെങ്കിൽ മേടിച്ചോന്ന് പറയും.
ഏ അവിടെ തേച്ച് തരൂല.
അവിടെ തേച്ചൊന്നും തരുമെന്ന്.
നമ്മുടെ തേവക്കൽ ഭാഗത്തുനിന്ന് അങ്ങനെ ഇപ്പൊ തൃശ്ശൂർ എല്ലാവരും വെട്ടി.
ചെമ്മീൻ കിട്ടി തന്നെ ഉണ്ട്, വലിയ ചെമ്മീൻ ഇപ്പൊ.
ആ, ഇവിടെ.
ഇവിടെ എല്ലാം ചെയ്യണുണ്ട് കേട്ടോ അവര്.
ചാളയും വെട്ടി തന്നെ ഉണ്ട്.
പക്ഷെ ബിരിയാണി പീസ് മാത്രം പോയി.
ചാള ഇവിടെ വെട്ടി തരുന്നത് ടൈം അനുസരിച്ചാ.
ഏ?
വേറെ വെട്ടാനില്ലെങ്കിൽ അങ്ങനെ വെട്ടി തരുന്നത് ചാള വെട്ടി തരും.
ആ, വെട്ടി തരും.
അതിലൊക്കെ വേറെ
പിന്നെ കുറെ പേര് ഇന്നലെ ചോദിച്ചായിരുന്നു കേട്ടോ, അമ്മച്ചിക്ക് എന്താണ് പാടില്ലാത്തത്. അമ്മച്ചിക്ക് പാടില്ലാത്തത് കൊണ്ടാണ് അമ്മച്ചി കസേരയിൽ ഇരുന്നിട്ടുള്ള പരിപാടിയാണെല്ലാം.
അതെ, അമ്മച്ചിയുടെ കാല് കൈ പോയിട്ട് ഇപ്പൊ കാല് പറയും, കൈ പോയില്ല, കാല് പോയിട്ട് നടുവ് പോയി കുറേ.
അമ്മച്ചിക്ക് എന്നെ അങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്ത് കൊടുത്താ.
അതുകൊണ്ടാണ് ഈ കസേരയിലിരുന്ന ഓരോ കാര്യങ്ങളാണ്. കാലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. കാലൊക്കെ അവിടെ നിന്ന് ഇവിടുന്നൊക്കെ മാംസമൊക്കെ കീറിപ്പറിച്ചൊക്കെ അപ്പുറം ഇപ്പുറമൊക്കെ എടുത്ത് വെച്ചേക്കണേ. നടക്കാൻ തീരുവായ. കഴിഞ്ഞ ദിവസം ഒരു വടി മേടിച്ചു കൊടുത്ത്, എന്നാ വടി എടുത്തില്ല എന്നിട്ട്, അല്ലേ?
വടിയെടുക്കാൻ മറന്നുപോയി.
അതാണെങ്കിൽ രാജാപ്പാട്ട് പോലത്തെ വടിയും വന്ന്.
അത് കാരണം എനിക്ക് നാണക്കേട് പോലെ തോന്നി.
കത്തനാന്റെ വടി. പിന്നെ
അതിന്റെ ഫ്രണ്ടിലെ പിടിയാ ഗൈസ്, ഇങ്ങനെ ഇങ്ങനെ സ്വർണം പോലെ
ഞാൻ പറഞ്ഞ അവിടെ ഒരു കുരിശാക്കാന്ന് മറ്റേ കത്തനാർ കടമറ്റത്ത്.
ആ സ്റ്റൈലിലൊക്കെ നടന്നു ഒരാൾ
ആ, ഞാനൊന്ന് നടന്ന് കാണിച്ചു കൊടുത്തതുപോലെ നടക്കുന്നത്.
എരി കണ്ടിട്ട്
കലിപ്പിൽ നിൽക്കണേ. പറയാ എന്താ നീ ഇപ്പൊ പറയാവുന്ന ബിരിയാണി?
ബിരിയാണി.
ഏ
ഒരു നെയ്യൊക്കെ വലിയ കുപ്പിയൊക്കെ വാങ്ങിച്ചു. നാളെ എന്തായാലും ബിരിയാണി ഉണ്ടാക്കി തിന്നിട്ടേ പോകുള്ളൂ.
എന്നിട്ട് വിടുവോള്. കുളിച്ചല്ല കുട്ടപ്പയായിട്ട് ഇങ്ങനെ ഇരിക്കണേ. ഇതേ വന്നിട്ടാ ആള് മുതൽ വന്നിട്ട്, ബിരിയാണിയുടെ മുതൽ വന്നിട്ട്. ഇന്ന് ബിരിയാണി ഇട്ടാ തന്നെ ഞങ്ങള് കറക്കുമല്ലേ അമ്മച്ചിന്ന്.
ബിരിയാണി ഭ്രാന്ത്.
സാധനമൊക്കെ എടുത്തിട്ടുണ്ട് ഗുളികയൊക്കെ.
അല്ല, ഇന്ന് വൈകുന്നേരം മേടിച്ചോണ്ട് വരാം. മേടിച്ചോണ്ട് വന്ന് ഇന്ന് രാത്രി തന്നെ വറുത്ത് വറുത്തൊക്കെ വെക്കാം.
ആ ആ, അത് നല്ല തീരുമാനം.
ആ
അങ്ങനെയാണ് നല്ലത്. അങ്ങനെയാണ് ഞാൻ ചെയ്യണത് രാത്രി.
ആ അത് ചെയ്യാം. പോവാം നമുക്ക്.
പോവാം.
അമ്മച്ചി കുറച്ച് സാധനം വേണം കേട്ടോ, അതൊക്കെ മേടിക്കണം.
അതെന്നോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
അമ്മച്ചിനെ കൊണ്ട് ഇതേ പള്ളിയിൽ വന്നേക്കണ കേട്ടോ, ഇവിടുത്തെ മാതാവിൻ്റെ അടുത്ത്. ഇത് എവിടെയാന്ന് വെച്ചാൽ നമ്മുടെ കനകമല പള്ളിയാണ് കേട്ടോ. അതിവിടെയാണ് നമുക്ക് മലയാറ്റൂര് പോലെയുള്ള മല കയറുന്നത് ആ മലയിലാണ് കേട്ടോ. ഇതിൻ്റെ വീഡിയോ നിങ്ങൾ നേരത്തെ കണ്ടിട്ടുണ്ടാവും. അമ്മച്ചിക്ക് ഇത് ഇവിടെ പള്ളിയിൽ വന്ന മാതാവിൻ്റെ അടുത്താണെന്ന് പറയുമ്പോൾ അങ്ങനെ കൊണ്ടുവന്ന കേട്ടോ. ബിനീഷൊക്കെ ഇതേ ബിരിയാണി കിട്ടാത്ത ബിനീഷണം കണ്ടില്ല ഗായ്സ്.
നല്ല ചിക്കൻ കറി.
ചിക്കൻ കറിയും കണ്ടാ അമ്മച്ചിടാ.
നല്ല ചിക്കൻ കറി, സൂപ്പറാണ്.
അതിന്റെ പേരിൽ ഞങ്ങളിത് ഒരു ചെരുപ്പ് മേടിച്ചു കൊടുത്തിട്ടോ കൊച്ചിന്. അതാണ് ഇന്ന് സമാധാനപ്പെട്ടിട്ടുണ്ട് ബിരിയാണി കിട്ടാത്തതിന്റെ.
അതെ.
സമാധാനം ഹാപ്പിയായി.
ഹാപ്പി എന്ന് പറയാൻ പറ്റില്ല.
ഏ?
ബിരിയാണി ഇട്ടിട്ടില്ലല്ലോ.
അമ്മച്ചി
ബിരിയാണിയുടെ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ടല്ലോ, പക്ഷെ ബിരിയാണി കാര്യമില്ലല്ലോ.
അമ്മച്ചിയുടെ ചിരി ഹാപ്പി ആയിട്ടൊന്നുമില്ല അല്ലേ അമ്മച്ചി? ചിരി നോക്കിയാ. അവർക്ക് ചിരി സഹിക്കാൻ പറ്റുള്ള ബിരീഷയുടെ കാട്ട്.
അതെ, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം.
ഇത്തിരി വെള്ളം എടുക്കടി മോളെ.
പോയി ബിരിയാണി വെള്ളം എടുത്തുണ്ടോ?
ബിരിയാണി.
നീ എവിടെ ഇരി? നീ വെള്ളം എടുത്തിട്ട് അവൻ അങ്ങനെയൊക്കെ കിടക്കും.
ഇതൊക്കെ ഒരു രസമല്ലേ അമ്മച്ചി? പാവല്ലേ അമ്മച്ചി? പാവം ബിരിയാണി കിട്ടും നാളെ, എന്നാലും നാളെ വെച്ച് കൊടുക്കട്ടേക്ക. അങ്ങനെ വൈകുന്നേരമായിട്ട് അങ്ങനെ ബിനീഷ അമ്മച്ചിനെ കൊണ്ട് ഇതേ ബിരിയാണി ഉണ്ടാക്കിക്കാനുള്ള പരിപാടി. പക്ഷെ ഈ ബിരിയാണിയുടെ വീഡിയോ ഇനി അടുത്ത ദിവസം തൊട്ടാ വരുവുള്ളൂ. അപ്പൊ ബിരിയാണിക്കുള്ള മസാലയൊക്കെ അതെ ഇവിടെ സെറ്റാക്കിക്കൊണ്ടിരിക്കണേണ് അല്ലേ ബിനീഷ?
ഉപ്പിട്.
യെസ്.
എന്താ കോഴിയൊക്കെ മേടിച്ച്.
ഞാൻ ഇടയ്ക്കൊക്കെ കൺഫ്യൂഷൻ ആക്കല്ലേ. അയ്യോ, അമ്മച്ചി കുറച്ചൊന്ന് നീങ്ങിയ.
അങ്ങനെ ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ ഇവിടെ വെച്ച് അവസാനിപ്പിക്കണേണ്.
അതെ, കാരണം ഇത് നാളെ വരുള്ളൂ ഈ വീഡിയോ.
അത് തന്നെ, ഇത് ബിരിയാണി ഉണ്ടാക്കുന്ന വീഡിയോ നമുക്ക് അടുത്ത ദിവസം നിങ്ങൾ എന്തായാലും വെയിറ്റ് ചെയ്ത് കണ്ട അമ്മച്ചിയുടെ സ്പെഷ്യൽ ബിരിയാണി.
ഇട്. ഇത്തിരി കൂടി. ആ, മതി.
അതെ,
മറ്റേ ഇതെടുക്ക്, ഫോൺ ഫോൺ
അമ്മച്ചി പഴയ കാറ്ററിങ്.
ഫോൺ.
പഴയ കാറ്റഗറി. അപ്പൊ അമ്മിച്ചി ഓരോ ഐറ്റംസ് പറയുന്നു, ഞാനതെല്ലാം എടുത്തെടുത്ത് അളവനുസരിച്ച്, അമ്മിച്ചി പറഞ്ഞതനുസരിച്ച് ഇട്ട് കൊടുക്കുന്നു.
കണ്ട് പഠിച്ചോ? പിന്നെ പഠിപ്പിച്ചില്ല, മറ്റേത് ചെയ്തില്ല.
ആ
പഠിക്കുമ്പോ പഠിക്കണം.
അതെ
ആ പിന്നെ
പിന്നെ പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞ് കോപിച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
ആ അത് തന്നെ പറഞ്ഞ കേട്ടാ മതി ഗൈസ്. അതായത് വിനീഷനെല്ലാം പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്, ഇനി അതേപോലെയൊക്കെ വിനീഷ ചെയ്തോളൂ എന്നാണ് അമ്മച്ചിയുടെ ഓർഡർ.
ഓർഡർ.
എനിക്കിപ്പോ എല്ലാം നാളും ഇത് ചെയ്യാൻ പറ്റുമോ?
അതെ.
ഇനി നമ്മ പലയിടത്തും ഇരിപ്പാ, ഇവരാണ് ചെയ്യേണ്ടത്.
അപ്പൊ ദേ എന്തായാലും ഇന്നത്തോടെ വൈൻഡപ്പ് ചെയ്യണേണ്. അപ്പൊ ഇന്നത്തെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ടാറ്റാ. ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
ടാറ്റ.
ടാറ്റാ.
പണിയില്ല.